ഹായ് ഫ്രണ്ട്സ്, Meenus village വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് എന്നാൽ പിന്നെ കുറച്ച് കൂണായാലോ എന്ന് കരുതി അപ്പം തന്നെ വണ്ടിയെടുത്ത് കാട്ടിലോട്ട് വിട്ടു. കുറേ തപ്പി എങ്ങും കിട്ടിയില്ല. എന്നാൽ പിന്നെ തിരിച്ചു പോയാലോ എന്ന് കരുതി നിന്നപ്പോഴാണ് ആളെ കണ്ടു കിട്ടിയത്. ഒരു കളം അങ്ങനെ കണ്ടെത്തി. കളം എന്ന് വെച്ചാൽ കൂണുണ്ടാവുന്ന സ്ഥലത്തിനെ നമ്മൾ കളം എന്നാണ് പൊതുവേ പറയുന്നത്. ഒരു വർഷം ഉണ്ടായ അതേ കളത്തിൽ അടുത്ത വർഷം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതനുസരിച്ചിട്ടാണ് നമ്മൾ കൂൺ തപ്പി ഇറങ്ങുന്നത്. എന്തായാലും മഴയെത്തും മുമ്പേ നമ്മളിങ്ങെത്തിയുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം തന്നെയാണ് നമുക്ക് കിട്ടിയത്. നമ്മുടെ നാട്ടിലെ 2-3 ചേച്ചിമാർ നമ്മുടെ കൂടെ കൂണ് ശേഖരിക്കാനുണ്ടായിരുന്നു. അധികമൊന്നുമില്ല, എന്നാലും ഒരു കറിക്കൊക്കെ ഉള്ളതുണ്ടായിരുന്നു. കുറേ നേരം കുത്തിയിരുന്ന് മൊത്തം പറിച്ച്. നമ്മൾ ഈ അരിക്കൂണ് പറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പറിച്ചിടാണ്ട് ഇതുപോലെ കൂട്ടിയിടാതെ പറിക്കുന്നത് അതിന്റെ വേരിന്റെ ഭാഗം ഒരുമിച്ചിടാണ്ട് ഇതുപോലെ അടുക്കി വെക്കാമെങ്കിൽ നമുക്ക് വീട്ടിൽ ചെന്ന് ഒരുക്കാനും എളുപ്പമായിരിക്കും. ഒരുക്കാനെന്ന് വെച്ചാൽ കൂണ് വൃത്തിയാക്കാൻ. ഇലകളൊക്കെ കൊഴിഞ്ഞ നല്ല ഈർപ്പമുള്ള പ്രദേശത്തും മൺപുറ്റുകളിലുമൊക്കെയാണ് കൂടുതലായി നമ്മൾ കൂണ് കാണുന്നത്. ഇനി പരിപാടി തുടങ്ങുവാണ്. തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് കൂണ് നല്ലപോലെ വൃത്തിയാക്കിയെടുത്ത് ചേരുവകളും എടുത്ത് കൂട്ടുമസാലകളും എടുത്ത് കടുക് വറുത്ത് ചേരുവകൾ നല്ലപോലെ വഴറ്റി കൂണും കൂട്ടുമസാലയും കൂട്ടത്തിലിട്ട് വഴറ്റി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ വെള്ളം വറ്റിച്ചെടുത്താൽ
നമ്മുടെ കൂണ് റെഡി. ടാറ്റാ.